നീലേശ്വരം വെടിക്കെട്ട് അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സഹായഹസ്തവുമായി ഉത്തരമലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി. അപകടത്തിൽപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് സഹായം വിതരണം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Nileshwaram വെടിക്കെട്ട് അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഉത്തരമലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സഹായധനം പെരിയ എസ്എൻ കോളേജിൽ നടന്ന ചടങ്ങിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കൈമാറി. ഉത്തരമലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പരിധിയിലുള്ള കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ 145 ക്ഷേത്രങ്ങൾ, ദേവസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് സ്വരൂപിച്ച സഹായമാണ് മന്ത്രി വിതരണം ചെയ്തത്. പരിക്കേറ്റവരുടെ ചികിത്സയുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സർക്കാർ ആവശ്യമായത് ചെയ്യുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
നാടൊന്നാകെ ദുരന്തത്തെ അതിജീവിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവൻ നഷ്ടപ്പെട്ട ആളുകൾ, അവരുടെ കുടുംബങ്ങൾ, അവരുടെ ബന്ധുമിത്രാദികൾ, അവരുടെ കുടുംബങ്ങളെ സഹായിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും സർക്കാർ നടത്തി വരികയാണ്. ഇവിടെ അതിന്റെ കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്നുള്ളതുകൊണ്ട് ഞാനതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും കുടുംബങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ധനസഹായം അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ആ നഷ്ടം തീരാൻ വേണ്ടി പോകുന്നില്ല എന്ന് നമുക്കറിയാം. ഇവിടെ ഇപ്പോൾ ആ കുടുംബങ്ങളെ സഹായിക്കാൻ വേണ്ടി വളരെ മാതൃകാപരമായി ഉത്തരമലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി മുന്നോട്ട് വന്നു എന്നുള്ളത് ഏറെ.
മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 1 ലക്ഷം രൂപ വീതമാണ് നൽകിയത്. ഉത്തരമലബാറിലെ വിവിധ ക്ഷേത്രങ്ങളിലെ ആചാരസ്ഥാനികർ ചടങ്ങിൽ പങ്കെടുത്തു. വെടിക്കെട്ട് അപകടത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്ക് ജോലി നൽകാൻ സർക്കാർ തലത്തിൽ നടപടി വേണമെന്ന് ചടങ്ങിൽ അധ്യക്ഷനായ ഉത്തരമലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് രാജൻ പെരിയ പറഞ്ഞു. C H Kunhambu MLA, panchayat president C K Aravindan, K V Balakrishnan, Narayanan Kolathur, doctor Sasidharan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Kanhangad.